ഇന്ന് ഞങ്ങളിത് സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ പോവാണേ. ജൂൺ ഒന്നും രണ്ടും മൂന്നെല്ലാം കഴിഞ്ഞ് ഇന്നാണ് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്നത്. നേരം വൈകിയത് എന്താണെന്നല്ലേ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇതുവരെ ഇവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളാണ് വഹിനും ലച്ചും പോയിരുന്നത്. അവിടെ നിന്ന് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങൾ ചിന്തിച്ചു തുടങ്ങിയതാണ് സ്കൂളൊന്ന് മാറ്റിയാലോ എന്നുള്ളത്. ഇവരുടെ കുറേ ഫ്രണ്ട്സൊക്കെ വേറെ സ്കൂളിലോട്ട് മാറി, ടീച്ചേഴ്സ് മാറി, അങ്ങനെയൊക്കെ ആയപ്പം ചെറിയൊരു മടി പോവാൻ. പക്ഷേ തീരുമാനം എടുത്ത് വന്നപ്പോഴത്തേക്കും ഒരിത്തിരി ലേറ്റായി, ജൂൺ മാസമായിപ്പോയി. എന്തായാലും ഇന്ന് ഫ്രീ ആയപ്പം ഇന്ന് തന്നെ ഇറങ്ങി സ്കൂളൊക്കെ ഒന്ന് കണ്ടുവരാം, പുതിയ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒന്ന് കണ്ട് പരിചയപ്പെട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും നാളെ നാട്ടിൽ പോകാനുണ്ട്. അപ്പോൾ ഇവരിനി മൺഡേ മുതൽ എന്തായാലും റീസ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം നമ്മൾ ഇന്നൊന്ന് പോയി അഡ്മിഷനൊക്കെ എടുത്ത് എല്ലാവരെയും പരിചയപ്പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങാൻ നേരത്ത് റെഡി ആവുന്നതിനിടയ്ക്കാണ് ചേട്ടനും അനിയത്തിയും തമ്മിൽ നല്ല അടി. കാര്യമായിട്ടൊന്നുമില്ല, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നുള്ളിയും പിച്ചിയൊക്കെ ചെറിയൊരു സ്നേഹം, അത്രയേ ഉള്ളൂ. എവിടെ പോകുമ്പോഴും ഇതൊക്കെ ഞങ്ങൾക്ക് പതിവാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാറില്ല. അവരുടെ തല്ലും വഴക്കൊക്കെ അവർ തന്നെ തീർക്കും. സ്നേഹം കൂടിയാലോ അവർ ഭയങ്കര കട്ട ഫ്രണ്ട്സുമാണ്. അതുകൊണ്ട് നമ്മൾ വെറുതെ അത് ഇടപെട്ട് അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം നമ്മളെന്തിനാ ഇല്ലാതാക്കുന്നത്? അവർ രണ്ടുപേരും റെഡിയായി. ഞങ്ങളാണെങ്കിൽ യൂബർ ഡ്രൈവറെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. യൂബർ ചേട്ടൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് മൂന്നാല് മിനിറ്റായി. അതിനിടയിലാണ് യൂബർ ചേട്ടൻ എന്നെ വിളിച്ചു, കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ആ വിളി വന്നപ്പോഴാണ് താഴോട്ട് ഇറങ്ങി താഴെ ഗേറ്റിനടുത്ത് പോയി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്കും വഹിനും ലച്ചുതയും ഭയങ്കര അടയും ചക്കരയും പോലെയായി. ഇപ്പം അവർ അടി ഉണ്ടാക്കിയതൊന്നും അവർക്ക് ഓർമ്മയും കൂടെയില്ല. യൂബർ ചേട്ടൻ വന്നു, നമ്മളതേ വണ്ടി കയറി പിൻ നമ്പറും പറഞ്ഞു കൊടുത്ത് നമ്മൾ സ്കൂളിലോട്ടുള്ള യാത്രയിലാണ്. സ്ഥലം കറക്റ്റായിട്ട് അറിയത്തില്ല, ലൊക്കേഷനുണ്ട് അത്രയേ ഉള്ളൂ. ഇടപ്പള്ളി ഭാഗത്താണെന്നറിയാം. ഈ ഒരു സ്കൂൾ സെലക്ട് ചെയ്യുന്ന സമയത്തും ആകെ ഒരു ടെൻഷനുള്ളത് ഈ ഒരു ദൂരം മാത്രമാണ്. ഓൾമോസ്റ്റ് ഒരു ഫോർ ടു ഫൈവ് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമുക്ക് സ്കൂൾ വരുന്നത്. ഡെയിലി പിള്ളേർ ഇത്രയും ദൂരം പോയി വരണമല്ലോ എന്നാലോചിക്കുമ്പം അതിൻ്റെ ഒരു ടെൻഷനുണ്ട്. പ്രത്യേകിച്ച് മഴയൊക്കെ തുടങ്ങിയാൽ ഒരു രണ്ട് ദിവസം മുമ്പ് വരെ ഇവിടെ നല്ല വെള്ളക്കെട്ടായിരുന്നു. പെട്ടെന്നൊക്കെ മഴ വന്നിട്ടുണ്ടെങ്കിൽ രാ വൈകുന്നേരമൊക്കെ സ്കൂളിൽ വരുമ്പം ആകെ പണി കിട്ടുമല്ലോ എന്നാണ് ടെൻഷൻ. സ്കൂളിലെന്തായാലും ട്രാൻസ്പോർട്ടേഷൻ അവർ ഓക്കെ ആക്കിയിട്ടുണ്ട്, കൂടെ ടീച്ചറും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ടെൻഷനിലാണ് സത്യം പറഞ്ഞാൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നത്. വലിയ മഴയൊന്നും വന്ന് പണി തരില്ല എന്ന് വിചാരിക്കാം. എന്തായാലും നമ്മൾ ഇടപ്പള്ളി വഴിയാണ് പോകുന്നത്. ഇടപ്പള്ളി വഴി പോയി അവിടുന്ന് കുറച്ച് അങ്ങോട്ട് കയറിയിട്ട് ഉള്ളോട്ടാണ് സ്കൂളിൻ്റെ ലൊക്കേഷൻ വരുന്നത്. എന്തായാലും പോയി നോക്കാം. സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്നാല് മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ ആകെ എന്താണെന്ന് സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഹിനും ലച്ചുവിനൊക്കെ അവരുടെ പഴയ സ്കൂളുണ്ടായിരുന്ന കുറേ ഫ്രണ്ട്സ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു പരിചയക്കുറവിൻ്റെ പ്രശ്നമൊന്നും വരില്ല എന്ന് വിചാരിക്കാം. പിന്നെ വഹിനൊക്കെ എവിടെ പോയാലും പെട്ടെന്ന് എല്ലാവരുമായിട്ട് മിങ്കിളാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും അവന് വരാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ പോയി പോയി ഇതേ ഇടപ്പള്ളി പള്ളി കഴിഞ്ഞ് പോയി. പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും കുറേ കച്ചവടക്കാരൊക്കെ അവിടെ തന്നെയുണ്ട്. മഴയൊക്കെ ആകുമ്പോൾ മാത്രമേ അവർക്കും ബുദ്ധിമുട്ടുള്ളൂ. പുരിയും കടലയും കുഞ്ഞു കുഞ്ഞ് ഫാൻസി ഷോപ്പും ഒക്കെ ഇപ്പോഴും പൊളിക്കാണ്ട് അവിടെ തന്നെ ഉണ്ട്.
നമുക്ക് ഈ ഫ്ലൈ ഓവർ കയറി ഇറങ്ങി you turn എടുത്തിട്ട് വേണം പോവാൻ. അങ്ങനെയാണ് ലൊക്കേഷനിൽ പറയുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണല്ലോ നമ്മുടെ യാത്ര മൊത്തം, അല്ലാതെ ഈ വഴി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തെന്ന് തോന്നുന്നില്ല. അങ്ങനെ നമ്മൾ പോയി. പിള്ളേരാണെങ്കിൽ വണ്ടിയിലിരുന്ന് കുറേ കഥയും കുറേ വിശേഷവും കുറേ കാഴ്ചയും ലുലുമാളെ കണ്ടപ്പോൾ ഇതാ ലുലുമാളെന്നൊക്കെ പറഞ്ഞ് ഒച്ചയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, എങ്ങനെയാണ് പുതിയ സ്കൂള് കാണാനൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അവർക്കുമുണ്ട്. പിന്നെ നമ്മളും ഇതുപോലെ ഒരുപാട് അക്കാഡമിക്സ് മാത്രം നോക്കാതെ കുറേ അവരുടെ ഡെവലപ്മെൻറ്റ്സ്, ഫിസിക്കൽ ഡെവലപ്മെൻ്റ് ആയാലും കോഗ്നിറ്റീവ് ആയാലും ഇമോഷണൽ ഡെവലപ്മെൻറ്റും ഇതിനൊക്കെ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ കുറേ പുസ്തകങ്ങളും വാങ്ങിക്കൊടുത്ത് അത് മാത്രം പഠിപ്പിച്ചതുകൊണ്ട് മാത്രം നല്ല ഹ്യൂമൻ ബീയിങ്സ് ആക്കി മാറ്റാനൊന്നും ഒരു വിചാരവുമില്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ പെട്ടെന്ന് ഞങ്ങളുടെ സ്ഥലം എത്തി. ഇതാ ഈ കാണുന്ന ഇതല്ല കേട്ടോ, ഇതിൻ്റെ തൊട്ട് പുറകെ കാണുന്നതാണ് ഞങ്ങളുടെ സ്കൂള്. എന്തായാലും ഞങ്ങളവിടെ എത്തി. ഊബർ ചേട്ടൻ്റെ പൈസയും കൊടുത്ത് അങ്ങനെ ഇറങ്ങി. അങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും ലച്ചു ഓടിപ്പോയി. അവൾക്ക് ആ സ്കൂളിൻ്റെ ബോർഡൊക്കെ നല്ല പരിചയമുണ്ട്, കാരണം അവരുടെ പഴയ സ്കൂളിൻ്റെ പേരും ഇതുതന്നെയായിരുന്നു. ആ ഒരു അറ്റ്മോസ്ഫിയറെ കണ്ടപ്പോൾ രണ്ടുപേർക്കും ഓക്കെ. വഹിനാണെങ്കിലും മൊത്തത്തിൽ ഒന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇതാണ് സ്കൂൾ. സ്കൂളെന്ന് പറയാൻ ശരിക്കും പറഞ്ഞാലൊരു വീടാണിത്. വീടിനെ അവർ സ്കൂളാക്കിയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നു. അതായത് കുറേ സൗകര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കുട്ടികൾ കുറച്ചും കൂടി സേഫാണെന്ന് എനിക്ക് തോന്നി കണ്ടപ്പോൾ തന്നെ. കാരണം വീടാണ്, നമുക്കവർ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് അവർ കളിക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇപ്പം അവിടെ ഉള്ളത് മൂന്ന് ടീച്ചേഴ്സാണ് ഇപ്പം നിലവിലുള്ളത്. കുറേ കുഞ്ഞു മക്കളുമുണ്ട്. ഓരോ പ്രൈം ഡേ കെയർ ഏജും അതേപോലെ തന്നെ കെ ജീസും എല്ലാവരും ഉണ്ട്. കളിക്കാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് അവിടെ കണ്ടു. അതിൽ വഹിനും ലച്ചൊക്കെ മെയിനായിട്ട് സ്കൂളിൽ പോകുന്നേ കളിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ആക്ടിവിറ്റി ചെയ്തു, നെക്സ്റ്റ് കളി, അതാണ് അവരുടെയൊക്കെ ഡിമാൻഡ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോഴും അവർ കളിക്കാൻ എന്തൊക്കെയുണ്ടോ അതിലോട്ടാണ് പോയത്. പഴയ ഫ്രണ്ട്സിനെ ഒന്നും കണ്ട് വല്ലാതെ പരിചയം പുതുക്കാൻ നിന്നില്ല. സ്കൂളിലെത്തിയപ്പോൾ ആദ്യമൊക്കെ ചെറിയൊരു മടിയുണ്ടെങ്കിലും പിന്നെ രണ്ടുപേരും കൂടി കളിക്കാൻ തുടങ്ങി. എന്തായാലും വന്ന് രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും അവരെന്തായാലും ഇവിടെ സെറ്റാവും. ഇങ്ങോട്ട് വരുമ്പം വഹിക്കാണെങ്കിലും ലച്ചുവിനാണെങ്കിലും ഭയങ്കര ടെൻഷനായിരുന്നു. ഇതൊക്കെ ശരിയാവൂ, സ്കൂൾ എങ്ങനെ ഉണ്ടാവും, എൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു. പക്ഷേ അവിടെ എത്തി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആ സംശയങ്ങളൊക്കെ തീർന്നു. അവരവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കെപ്പോഴും ആസ് എ പാരൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെ മക്കളെ രാവിലെ പറഞ്ഞയച്ച് വൈകുന്നേരം അവർ വരുന്നവരെ നോക്കുമ്പോഴും അവരവിടെ സേഫായിരിക്കണം. അവരെത്രത്തോളം പഠിച്ചു അല്ലെങ്കിൽ എത്രത്തോളം അക്കാഡമിക്കലി എന്തൊക്കെ കൊടുത്തു എന്നുള്ളതിനെക്കാട്ടിലും ഞാൻ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഞങ്ങളെപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യം എന്ന് പറയുന്നത് അവർ കുറച്ചും കൂടി മറ്റുള്ളവരോട് മിങ്കിൾ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചും കൂടി നല്ല നല്ല ഹ്യൂമൻ ബീയിങ്സ് ആയിട്ട് മാറണം, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ കണ്ട് എന്തായാലും അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റാക്കി കാര്യങ്ങളൊക്കെ നോക്കി തിരിച്ചു പോരാമെന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ അവരെ സ്കൂളിൽ പറഞ്ഞയക്കുന്നുള്ളൂ. അതിനിടയിൽ നാട്ടിൽ പോയി വരാനുണ്ട്. അങ്ങനെ തിരിച്ചും ദേ ഓട്ടോ വിളിച്ച് ഓട്ടോ തന്നെയാണ് തിരിച്ചും വരുന്നത്. ഇനി എന്നും രാവിലെ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്കും സ്കൂളിൽ നിന്ന് വണ്ടി വരും. അത് തിരിച്ചവിടെ കൊണ്ടുവിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അവർ തിരിച്ചും വരും. ഇനി കൊണ്ടുപോകാനും കൊണ്ടുപോക്കാനും നമ്മൾ എന്തായാലും നിൽക്കണ്ട. പക്ഷേ മഴയൊന്നും വന്ന് പണി തരാഞ്ഞാൽ മതി. അങ്ങനെ ആ ഒരു യാത്രയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി.
ഓട്ടോന് ക്യാഷും കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. പിള്ളേരൊക്കെ വിശപ്പും തുടങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അതിൻ്റെ ഒരു വിശപ്പും കാര്യങ്ങളൊക്കെയായി. അതേ വെള്ളം കുടിയൊക്കെ തുടങ്ങി. രണ്ടുപേരും ഓക്കെയാണ്. പോകുമ്പോഴുള്ള സംശയവും ഒരു പേടിയോ എന്തൊക്കെയൊക്കെ ഒരു കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വരുമ്പം അവർ രണ്ടുപേരും ഹാപ്പിയായി. വരാൻ നേരം ഞങ്ങൾ സ്കൂളിൽ നിൽക്കുകയാണ്, വൈകുന്നേരം വരാമെന്നാണ് ലച്ചുവൊക്കെ പറഞ്ഞത്. എന്തായാലും ആ ഒരു ദിവസം അഡ്മിഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ലെങ്കിലും നമ്മൾ ഒരു സീറ്റൊക്കെ ഉറപ്പിച്ച് അഡ്മിഷനൊക്കെ എടുത്ത് തിരിച്ചു പോന്നു.